മുൻ മുഖ്യമന്ത്രി oommen chandy സഹാനുഭൂതി മുഖമുദ്രയാക്കി സദ്ഭരണത്തിൽ മാതൃക കാട്ടിയ നേതാവാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഓർമ്മകൾ അണയാത്ത നന്മ എന്ന പേരിൽ എറണാകുളം DCCയുടെ നേതൃത്വത്തിൽ എറണാകുളം ടൗൺ ഹാളിൽ നടന്ന oommen chandy അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അധികാരത്തെ ദുരുപയോഗം ചെയ്യാത്ത നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് VD Satheesan പറഞ്ഞു. അധികാരം ദൈവികമാണ്, അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ളതല്ല എന്നതായിരുന്നു ഉമ്മൻചാണ്ടിയുടെ നയമെന്നും സതീശൻ പറഞ്ഞു.
ഏത് സമയത്തും ദുഷിപ്പിക്കാൻ പറ്റുന്ന, ഏത് സമയത്തും അത് എല്ലാ അധികാരത്തിലെത്തുന്ന പലരുടെയും ചിന്ത ഇത് ഭൂമി ലോകം അവസാനിക്കുന്നത് വരെ അല്ലെങ്കിൽ തൻ്റെ ജീവിതാവസാനം വരെ ഇത് തൻ്റെ കൂടെ ഉണ്ടാകുമെന്നാണ്. അത് തൻ്റെ കൂടെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള തെറ്റായ വഴികളിലൂടെയാണ് പോകുന്നത്. അവിടെ മറ്റുള്ളവരെ, ചുറ്റുപാടുകളും നിൽക്കുന്നവരെ മുഴുവൻ വിസ്മരിച്ചു പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ശരിക്കും അതാണ് വ്യത്യാസം. oommen chandy അങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം വ്യത്യസ്തനാവുന്നത്.
രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് S Jaishankar മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ DCC president Muhammad Shiyas അധ്യക്ഷനായിരുന്നു. പ്രമുഖ ഗാന്ധിയൻ MP Mathai, professor Aravindakshan തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. MP-മാർ, MLA-മാർ, KPCC, DCC ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Reporter, Kochi.